കൂരിയാട് ദേശീയപാത നിർമ്മാണത്തിന് കരാർ ഏറ്റെടുത്ത കമ്പനിക്കുണ്ടായത് വൻ വീഴ്ചയെന്ന് റിപ്പോർട്ട്. മണ്ണ് പരിശോധന ഫലപ്രദമായി നടന്നിട്ടില്ലെന്നാണ് കണ്ടെത്തൽ. ഡിസൈനിൽ ഉൾപ്പെടെ KNR കമ്പനിക്ക് പാളിച്ചയുണ്ടായി. മറ്റ് സ്ഥലങ്ങളിലും പ്രശ്നങ്ങൾ ഉണ്ടായേക്കുമെന്നും വിദഗ്ധ സമിതി കേന്ദ്രത്തിന് റിപ്പോർട്ട് നൽകി. ഇടിഞ്ഞ ഭാഗത്തെ റോഡ് പൂർണ്ണമായും പുനർനിർമ്മിക്കാൻ ശുപാർശ ചെയ്തിട്ടുമുണ്ട്. നോബിൾ മാരിക്കാരൻ നൽകും വിശദാംശങ്ങൾ. നോബിൾ, ഗുരുതരമായ വീഴ്ചകളാണ് സംഭവിച്ചിട്ടുള്ളതെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ റിപ്പോർട്ടിൽ നിന്ന് വ്യക്തമാവുകയാണ്. പലതരം ന്യായീകരണങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. മഴയെ വരെ പഴിചാരിയ സാഹചര്യം നമ്മൾ കണ്ടു. പക്ഷേ അല്ല, മണ്ണ് പരിശോധന വരെ ഫലപ്രദമായി നടക്കാതെ ഒരു പാത എങ്ങനെയാണ് ഒരുക്കിയത്? നോബിൾ, എന്തൊക്കെ കാര്യങ്ങൾ പറയുന്നുണ്ട് റിപ്പോർട്ടിൽ?
റോഷ്നി, അതീവ ഗുരുതരമായ കണ്ടെത്തലുകളാണ് ഈ കൂരിയാട് പാതയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുന്നത്. ഇത് പഠിക്കാൻ നിയോഗിച്ച സമിതി എന്താണെങ്കിലും കേന്ദ്ര സർക്കാരിന് റിപ്പോർട്ട് നൽകിയിരിക്കുന്നു. ആ റിപ്പോർട്ടിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അതായത് കരാർ ഏറ്റെടുത്ത KNR construction ലിമിറ്റഡിന് വലിയ തരത്തിലുള്ള വീഴ്ച ഈ നിർമ്മാണത്തിൽ അടക്കം ഉണ്ടായിട്ടുണ്ട്. മണ്ണ് പരിശോധന പോലും കൃത്യമായ രീതിയിൽ ഉണ്ടായിട്ടില്ല എന്നാണ് പ്രധാനമായ ഒരു പാളിച്ച പറയുന്നത്. അത് മാത്രമല്ല, ഡിസൈനിലും അട്ടിമറിക്കപ്പെട്ടു, അതിലും കൃത്യമായ രീതിയിലുള്ള നടപടികൾ ഉണ്ടായില്ല, ഡിസൈനിലും പാകപ്പിഴകൾ ഉണ്ട് എന്ന് വ്യക്തമാക്കുന്നു. അത് മാത്രമല്ല, ഈ പാടശേഖരം അടക്കമുള്ള സ്ഥലങ്ങളുടെ റോഡ് കടന്നു പോകേണ്ടതായിരുന്നു. ആ മേഖലയിൽ കൃത്യമായ രീതിയിൽ അതിനെക്കുറിച്ച് തന്നെ പ്രത്യേകമായി പഠിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് മറ്റ് സ്ഥലങ്ങളിലെ സാഹചര്യമല്ല ഈ പാടശേഖരങ്ങളിലേക്കുള്ള മണ്ണിന് ഉള്ളത്. അതുമായി ബന്ധപ്പെട്ട മണ്ണ് പരിശോധന, അതുമായി ബന്ധപ്പെട്ട പരിശോധനകൾ പ്രത്യേകം നടത്തണമായിരുന്നു. അതൊന്നും ഉണ്ടായില്ല എന്നാണ് ഇപ്പോൾ ഈ റിപ്പോർട്ടിൽ വ്യക്തമാക്കുകയും ചെയ്യുന്നത്. അതുമാത്രമല്ല, ഈ കമ്പനിക്ക് പ്രത്യേകിച്ച് ഇപ്പോൾ ഈ തകർന്നിരിക്കുന്ന റോഡ് പുനർനിർമ്മിക്കേണ്ടി വരും, 1 കിലോമീറ്റർ ദൂരം പുനർനിർമ്മിക്കേണ്ടി വരും എന്നും ഈ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. മറ്റു പ്രധാനപ്പെട്ട ഗുരുതരമായ കണ്ടെത്തൽ എന്ന് പറയുന്നത് ഒരുപക്ഷെ മറ്റു ഭാഗങ്ങളിലും സമാനമായി തന്നെ റോഡ് ഇടിയാനുള്ള സാധ്യത ഉണ്ട് എന്നതാണ്. അതായത് ദേശീയപാത നിർമ്മാണം ഏറെക്കുറെ പൂർണ്ണമായും വലിയ തരത്തിൽ തന്നെ വീഴ്ചയിലേക്കാണ് പോയത്, വലിയ തരത്തിലുള്ള പ്രതിസന്ധിയിലേക്കാണ് പോയത് എന്നാണ് ഈ റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. സ്വാഭാവികമായും നേരത്തെ തന്നെ KNR limited അടക്കമുള്ള കമ്പനികളെ വരുന്ന ലേലങ്ങളിൽ നിന്നൊക്കെ മാറ്റി നിർത്തുന്ന കേന്ദ്ര സർക്കാർ പറഞ്ഞെങ്കിൽ പോലും സ്വാഭാവികമായും ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ പ്രശ്നം അത് വലിയ തരത്തിൽ വീഴ്ചയായി തന്നെ ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ മുന്നിലേക്ക് റിപ്പോർട്ടായി തന്നെ എത്തിയിരിക്കുന്നു. ഇനിയിപ്പോൾ എന്ത് നടപടി ഇതിൽ കേന്ദ്ര സർക്കാർ സ്വീകരിക്കും എന്നാണ് പ്രധാനപ്പെട്ട കാര്യം. പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി അടക്കം ഈ വിഷയം ഇന്ന് പരിഗണിക്കുകയും ചെയ്തു. അവിടെയും വീഴ്ച ഉണ്ടായിട്ടുണ്ട്, ഗുരുതരമായ കണ്ടെത്തലുകളാണ് കണ്ടെത്തിയിരിക്കുന്നത് എന്നാണ് KC Venugopal അടക്കം വ്യക്തമാക്കുകയും ചെയ്യുന്നത്. അവിടെയും നടപടികൾക്ക് ശുപാർശയുണ്ട്. പ്രധാനമായും നാഷണൽ ഹൈവേ അതോറിറ്റി ചെയർമാൻ അടക്കമുള്ള ആളുകൾ വരുന്ന ശനി, ഞായർ, തിങ്കൾ ദിവസങ്ങളിൽ കേരളത്തിലെത്തി കൂരിയാട് മാത്രമല്ല കായംകുളം അടക്കമുള്ള പ്രധാനപ്പെട്ട എല്ലാ ഇടങ്ങളും സന്ദർശിച്ച് റിപ്പോർട്ട് നൽകണം എന്നാണ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. അതോടൊപ്പം തന്നെ നേരത്തെ തന്നെ കേന്ദ്ര സർക്കാർ 3 സമിതികളെ ഇത് പഠിക്കാം. പ്രത്യേകിച്ച് പാലക്കാട് IIT, GSI ഒപ്പം CRRI എന്നീ 3 പ്രതിനിധി സംഘങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇത് പഠിക്കാൻ നിർദ്ദേശം നൽകിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട 3 ആഴ്ചക്കകം റിപ്പോർട്ട് നൽകണമെന്ന് പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഈ കരാറുകൾ, ഉപകരാറുകൾ നൽകിയതടക്കം അഴിമതി ആരോപണങ്ങളുണ്ട്. ഇതൊക്കെ CAG പരിശോധിക്കണം എന്നടക്കമുള്ള തീരുമാനങ്ങൾ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ ഭാഗത്തുനിന്നും വരുന്നു. എന്താണെങ്കിലും ഈ ദേശീയപാത നിർമ്മാണത്തിൽ വലിയ അപാകതകൾ ഉണ്ടായി, വലിയ വീഴ്ചകൾ ഉണ്ടായി. അത് കൺസ്ട്രക്ഷൻ കമ്പനിക്ക് അടക്കം ഈ വീഴ്ചകളുണ്ടായി, KNR limited അടക്കം വീഴ്ചകൾ ഉണ്ടായി എന്നാണ് ഇപ്പോൾ കണ്ടെത്തലായി വന്നിരിക്കുന്നത്. സ്വാഭാവികമായും അത് വലിയ തരത്തിൽ ഇനിയിപ്പോൾ ഏത് തരത്തിലായിരിക്കും കേന്ദ്ര സർക്കാർ ഇതിനകത്ത് പ്രതികരിക്കുക എന്നത് പ്രധാനപ്പെട്ടതാണ്. പ്രത്യേകിച്ച് ഈ കമ്പനിയെ കൊണ്ട് തന്നെയായിരിക്കുമോ ഈ റോഡ് വീണ്ടും പുനർനിർമ്മിക്കുക എന്നടക്കമുള്ള ചോദ്യങ്ങൾ ഉയരുകയും ചെയ്യുന്നുണ്ട്. എന്താണെങ്കിലും അത്തരം കാര്യങ്ങൾ കേന്ദ്ര സർക്കാർ വരും ദിവസങ്ങളിൽ ചർച്ച ചെയ്ത് തീരുമാനം എടുക്കും എന്നാണ് അറിയുന്നത്. വീഴ്ച ഉണ്ടായി എന്ന് റിപ്പോർട്ടായി തന്നെ കേന്ദ്ര സർക്കാരിന്റെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നു. നേരത്തെ തന്നെ ആ വീഴ്ച പല ഘട്ടങ്ങളിലും പല നേതാക്കളും പല ആളുകളും, പ്രത്യേകിച്ച് പരിസരവാസികളടക്കം ആ റോഡ് നിർമ്മാണത്തിൽ അപാകതകൾ ഉണ്ട് എന്ന് വ്യക്തമാക്കിയതാണ്. അതൊക്കെ ശരിയാണ് എന്ന് വേണം ഇപ്പോൾ നമുക്ക് ഈ റിപ്പോർട്ട് പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ. റോഷ്നി.
ഓക്കെ, റിപ്പോർട്ടിലുള്ള കാര്യങ്ങളാണ് നോബിൾ മാരിക്കാരൻ വിശദീകരിച്ചത്.